അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സൂറത്തുൽ ഖദ്ർ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സൂറത്താണ്. ഈ സൂറത്തിൻ്റെ അത്ഭുത ഫലങ്ങളെക്കുറിച്ചാണ്, ഒരുപാട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കാവശ്യമുള്ള ഒരുപാട് നേട്ടങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ ഒരു ഗുണങ്ങളെക്കുറിച്ച് ഫളായിലുകളെക്കുറിച്ച് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കുക. ഏതായാലും വിഷയത്തിലേക്ക് വരാം. സൂറത്തുൽ ഖദ്ർ ഏതാണ് സൂറത്ത് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അതേ സൂറത്തൊന്ന് പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് സൂറത്തുൽ ഖദ്ർ എന്ന് പറയുന്ന അത്ഭുത സൂറത്ത് എന്നുള്ളത്. ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തി സുബഹി നിസ്കാര ശേഷം ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്താൽ, ഈ സൂറത്ത് ചൊല്ലിയാൽ ആ ദിവസത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു പ്രതിരോധിക്കുന്നതാണ്, അള്ളാഹു തട്ടി നീക്കുന്നതാണ്. ആ ദിവസത്തിൽ അവനിക്ക് വിധിച്ച എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, അവൻ്റെ കച്ചവടത്തിലുള്ള നഷ്ടത്തെ, അതുപോലെ ആക്സിഡൻസ്, അവനക്കുണ്ടാകാൻ പോകുന്ന അപകടങ്ങളെ, അതുപോലെ തന്നെ അവനക്കുണ്ടാകാൻ പോകുന്ന ടെൻഷനുകളെ, ഇങ്ങനെ അവനെ ബുദ്ധിമുട്ടാക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ അള്ളാഹു തട്ടി നീക്കുന്നതാണ്, പ്രതിരോധിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. സുബഹി നിസ്കാര ശേഷം ഏഴ് പ്രാവശ്യം ചൊല്ലുക. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ് ഈ സൂറത്തൊരു വ്യക്തി പതിവായിട്ട് എല്ലാ ദിവസവും പതിവാക്കി അധികരിപ്പിച്ചാൽ, എല്ലാ ദിവസവും കഴിയുന്നത് എത്രയാണോ അത്ര അധികരിപ്പിച്ചൊരു വ്യക്തി പതിവാക്കിയാൽ അപ്രതീക്ഷിത മാർഗത്തിലൂടെ അള്ളാഹു അവന് ഭക്ഷണം നൽകുന്നതും അതുപോലെ തന്നെ അവനെ സംരക്ഷിക്കുന്നതുമാണ് ഇൻഷാ അള്ളാഹ്. അവന് പോലും കരുതാത്ത രീതിയിൽ അവനക്ക് അള്ളാഹു ഭക്ഷണം നൽകും, അവനക്ക് അള്ളാഹു സമ്പത്ത് നൽകും, അവനക്ക് അള്ളാഹു സംരക്ഷണം നൽകും ഇൻഷാ അള്ളാഹ്. അവനാകെ ഹമ്പരന്ന് പോകും അള്ളാഹിൻ്റെ സഹായം കാണുമ്പോൾ. കാരണം ഒരിക്കലും അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെ ഒരു സഹായവും എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഈ ഒരു വഴിയിലൂടെ എനിക്ക് സഹായം കിട്ടുമോ എന്നുള്ളത്. ആ രീതിയിൽ അള്ളാഹു അവനെ സഹായിക്കും, അത്രയധികം അള്ളാഹു അവനെ സംരക്ഷിക്കും. ഈ സൂറത്ത് എല്ലാ ദിവസവും കഴിയുന്നത്ര അധികരിപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ്. നമ്മുടെ വീടുകളിൽ ആരെങ്കിലും സിഹ്ർ ചെയ്ത് കുഴിച്ചു മൂടിയിട്ടുണ്ടെങ്കിൽ ഈ സൂറത്ത് നമ്മൾ ചൊല്ലിയിട്ട് തിരഞ്ഞാൽ ആ സ്ഥലം അള്ളാഹു അറിയിച്ചു തരുന്നതാണ്. അള്ളാഹു നമുക്ക് ഇൽഹാമിലൂടെ അറിയിച്ചു തരും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? നമുക്കറിയാം, ഒരുപാട് ശത്രുക്കൾ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി, നമ്മുടെ ജീവനൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കച്ചവടം പൊളിയാൻ വേണ്ടി പല രീതിയിൽ നമുക്കെതിരെ സിഹ്ർ ചെയ്ത് നമ്മുടെ വീടുകളിലും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ നമുക്ക് വല്ല ഡൗട്ട്സും ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഈ സൂറത്ത് ചൊല്ലിയിട്ട് അത് തിരയുക. അപ്പോൾ അള്ളാഹു നമുക്ക് തോന്നിപ്പിച്ച് തരും ആ സ്ഥലം എവിടെയാണെന്ന്. അങ്ങനെ ആ സാധനം നമുക്ക് കയ്യിൽ കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നന്മക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. മനസ്സിലായല്ലോ? അള്ളാഹു നമുക്ക് ഖൈറ് പ്രദാനം ചെയ്യട്ടെ. ഖൈറും ഷെറും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ആ ഒരു നേർബുദ്ധി അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ് മഗ്‌രിബ് നിസ്കാര ശേഷവും അതുപോലെ സുബഹി നിസ്കാര ശേഷവും നിസ്കാര സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ പിശാച് അവരിലേക്ക് അടുക്കുകയില്ല ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? നിസ്കാര ശേഷം മഗ്‌രിബി അതുപോലെ തന്നെ സുബഹി, ഇതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ചൊല്ലുക ഈ ഒരു സൂറത്ത്. അപ്പോൾ പിശാച് നമ്മിലേക്ക് അടുക്കില്ല. അവൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് ശുറൂറുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകും ഇൻഷാ അള്ളാഹ്. അതിനുശേഷം കഴിയുമെങ്കിൽ ഈ ഒരു ദുആവും കൂടെ നിങ്ങൾ ചൊല്ലുക. ഈ മൂന്ന് പ്രാവശ്യം മഗ്‌രിബിക്കും സുബഹിക്കും ശേഷം ചൊല്ലിയതിന് ശേഷം ഈ ഒരു ദുആവും കൂടെ ചൊല്ലുക. യാ അള്ളാഹു യാ സാഹിബൽ ഖുദ്റതി ഫർരിജ് അന്നി ഹമ്മി വ കുർബി. ഈ ഒരു ഈ ഒരു ദുആ ചൊല്ലുക. യാ അള്ളാഹു യാ സാഹിബൽ ഖുദ്റതി ഫർരിജ് അന്നി ഹമ്മി വ കുർബി. ഈ ഒരു ദുആവും ഇൻഷാ അള്ളാഹ് ചൊല്ലാൻ ശ്രമിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സൂറത്താണ് surath qadr എന്നുള്ളത്. മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റു വീഡിയോകളിലൊക്കെ വേണ്ടി പറയണം. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു സൂറത്താണ് surath qadr എന്നുള്ളത്. മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇൻഷാ അള്ളാഹ് നമുക്കത് മറ്റു വീഡിയോകളിലായി കൊണ്ട് പറയാം. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഗുണങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു നമുക്ക് അവൻ്റെ റിള, അവൻ്റെ തൃപ്തി നൽകട്ടെ. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരായിട്ടുള്ള ആളുകളിൽ ഉൾപ്പെടുത്തട്ടെ. ഉഖ്റവിയായിട്ടുള്ള വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വിനീതനെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.